Most welcome to the most wanted. Malayala cinema രംഗത്തെ പുതിയൊരു സ്ത്രീ വിരുദ്ധത കൂടി, അതല്ലെങ്കിൽ ആണ ആണാധിപത്യത്തിൻ്റെ അടയാളം കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അടുത്ത ഒമ്പത് ദിവസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന അമ്മയുടെ, മലയാള സിനിമ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ആ ഇലക്ഷനിൽ മത്സരിക്കുന്ന ശ്വേതാ മേനോനെതിരെ ഒരു പൊതുപ്രവർത്തകനെന്ന് വിശേഷ സ്വയം അവകാശപ്പെടുന്ന ഒരാൾ, റോബിൻ മോനച്ചൻ എന്നൊക്കെ പറയുന്ന ഒരാൾ, തിരുവനന്തപുരത്തെ, ക്ഷമിക്കണം, എറണാകുളത്തെ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ ശ്വേതാ മേനോനെതിരെ ഒരു കേസ് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഈ കേസ് വളരെ നാൾ മുമ്പ് പോലീസിന് കൊടുത്തതാണ്, പോലീസ് കേസെടുത്തില്ല, നടപടിയെടുത്തില്ല, തുടർന്ന് കോടതിയെ സമീപിക്കുകയായിരുന്നു, കോടതി നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നൊക്കെയാണ്. എങ്കിൽ പോലും അദ്ദേഹം ഒരു കാര്യം കൂട്ടിച്ചേർക്കുന്നു. അതെന്താണ് എന്ന് വെച്ചാൽ, ഇങ്ങനെ അശ്ലീല ചിത്രങ്ങളിലും മറ്റും അഭിനയിച്ച ഒരു സ്ത്രീ അമ്മയുടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് അത്ര കണ്ട് ശരിയല്ല എന്നുള്ള പരാമർശം കൂടി അദ്ദേഹം നടത്തിയിരിക്കുന്നു. അവിടെയാണ് അദ്ദേഹം ആരുടെ ബിനാമിയാണ്, സൂപ്പർ സ്റ്റാറുകളുടെയാണോ അതോ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയക്കാരുടേതാണോ എന്നുള്ള സംശയം വരുന്നത്. ശ്വേതാ മേനോൻ രതിനിർവേദം ഉൾപ്പെടെയുള്ള സിനിമകളിൽ അശ്ലീല ചുവയുള്ള അല്ലെങ്കിൽ അശ്ലീലമായ രംഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിനോടകം അത് പബ്ലിക് ഡയസ്പോറയിൽ ഉള്ളതാണ്, പൊതുമണ്ഡലത്തിലുള്ളതാണത്. സെൻസർ ബോർഡ് അംഗീകാരം കൊടുത്ത സിനിമകളാണ്. കളിമണ്ണ് അങ്ങനെയൊക്കെ തുടങ്ങി പല പല സിനിമകൾ, രതിനിർവേദം. അതുകൂടാതെ സ്വന്തം പ്രസവം വിഷ്വലായിട്ട് ചിത്രീകരിച്ച് കാണിച്ച ഒരു സ്ത്രീയാണ് ശ്വേതാ മേനോൻ. അതവരുടെ നിലപാട്. അല്ല, അതിനകത്തുള്ള ശരിതെറ്റുകളിലേക്ക് നമ്മൾ പോകുന്നതിൽ വലിയ കാര്യമില്ല. അത് അവരവരുടെ അവരുടെ ശരി എന്നുള്ളതാണ്. എന്തായാലും അവർക്കതിനകത്തൊരു വ്യക്തമായ കാഴ്ചപ്പാടുള്ളവരാണ്, നിലപാടുള്ളവരാണ്. അങ്ങനെ ഒരു വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പോൾ അങ്ങനെ തനിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ അഭിനയിക്കുന്നതിന് ഈ രാജ്യത്ത് തടസ്സങ്ങളൊന്നുമില്ല.
അതല്ലെങ്കിൽ കുറച്ച് അധികം സ്ത്രീകളെ കൂട്ടി അശ്ലീല വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച് വിൽക്കുന്ന പരിപാടിയൊന്നും അല്ലല്ലോ ചെയ്തത്. അവരുടെ സ്വന്തം ശരീരം കാണിച്ച് അഭിനയിക്കാനുള്ള രംഗങ്ങൾ ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് അവർ അഭിനയിച്ചത്. അതിലുള്ള ശരിയും ശരികേടും ഒക്കെ പിന്നെ പൊതുസമൂഹം പിന്നീട് വിലയിരുത്തിയിട്ട് കാര്യമൊന്നുമില്ല. അത് കാണേണ്ടവർ കാണുക, കാണാത്തവർ കാണാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് വിചാരിച്ച് ഈ സിനിമകൾ ആരെങ്കിലും കാണാതിരുന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ പ്രേക്ഷകർ ഒട്ടുമില്ലാതെ കടയടച്ച് പോയ സിനിമകളൊന്നും അല്ലത്. രതിനിർവേദമായാലും കളിമണ്ണായാലും അതുപോലെ ഒന്ന് രണ്ട് സിനിമകൾ അങ്ങനെ എടുത്ത് പറയുന്നുണ്ട്. അതൊക്കെ തന്നെ ഒട്ടനവധി പ്രേക്ഷകർ കണ്ട് ആസ്വദിച്ച സിനിമകളാണ്. ഇതിനു മുമ്പും മലയാള സിനിമയിൽ അശ്ലീല ചുവയുള്ള എത്രയോ സിനിമകളുണ്ടായിട്ടുണ്ട്. സ്ത്രീകളുടെ ശരീരഭാഗങ്ങളെ കാണിച്ചുകൊണ്ടും അതിനെ പ്രേക്ഷക മനസ്സിലെത്തിച്ച് ആസ്വദിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള എത്രയോ എത്രയോ സിനിമകൾ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ശ്വേതാ മേനോനെതിരെ ഇപ്പം ഈ അശ്ലീല പരാതിയുമായിട്ട് വന്നിരിക്കുന്ന ആളിൻ്റെ ഉദ്ദേശം, അല്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ച ആളുകളുടെ ഉദ്ദേശം, മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയ്ക്ക് ഒരു വനിതാ നേതാവ് ഉണ്ടാവാൻ പാടില്ല, ഒരു വനിതാ പ്രസിഡന്റ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ശ്വേതയ്ക്കെതിരെ നിൽക്കുന്ന ഏക പുരുഷ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ദേവനാണ്. ദേവനൊരിക്കലും ഇങ്ങനെ ഒരു ഒരു കുൽസിത ശ്രമം നടത്തും എന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. അങ്ങനെയുള്ള ചരിത്രങ്ങളൊന്നും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടുകേൾവിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളുടെ സമ്മർദ്ദപ്രകാരം പണ്ട് പാറയിൽ ജോസ് എന്ന് പറയുന്ന ഒരാൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിൻ്റെ കേസുമായി വന്നതുപോലെ അദ്ദേഹത്തെ എഴുന്നള്ളിച്ചതുപോലെ ഇതൊരു എഴുന്നള്ളത്താണ് എന്നുള്ളത് ഏതൊരാൾക്കും മനസ്സിലാകും. പ്രത്യേകിച്ച് ഗവേഷണ ബുദ്ധിയൊന്നും അതിനാവശ്യം ഇല്ല എന്ന് തോന്നുന്നു. ഇതിപ്പോൾ ശ്വേതയുടെ മാത്രം കാര്യമല്ല. സാന്ദ്ര തോമസ് എന്ന നിർമ്മാതാവ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ള നാമനിർദ്ദേശ പത്രിക കൊടുത്തിരുന്നു. അതിപ്പോൾ തള്ളിയിരിക്കുകയാണ്. അതിൻ്റെ അവരുടെ സംഘടനയുടെ ബൈലായും മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പൊതുമധ്യത്തിൽ അത് വേണ്ട അത്ര വണ്ണം അറിയുന്നതുമല്ല എന്നുള്ളത് കൊണ്ട് അത് എന്ത് സാങ്കേതികത്വത്തിൽ തള്ളിയെന്നറിയില്ല. പക്ഷേ എന്തായാലും അവരുടെ നാമനിർദ്ദേശ പത്രിക തള്ളി.
അവർ വളരെ മുൻകൂട്ടി നാമനിർദ്ദേശ പത്രിക കൊടുക്കുകയും പർദ്ദ ധരിച്ചുകൊണ്ട് ഭരണാധികാരിക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതാണ്. അന്ന് അവരോട് ചോദിച്ചു, ഞാൻ മുസ്ലിം അല്ല പർദ്ദ ധരിച്ചുകൊണ്ട് പോകാനെങ്കിൽ പോലും പർദ്ദ ധരിക്കാതെ ആ ഇടത്തേക്ക് ചെല്ലാൻ കഴിയില്ല എന്നുള്ളതാണ് വെട്ടി തുറന്ന് സാന്ദ്ര തോമസ് പറഞ്ഞത്. അപ്പോൾ എത്ര ഭീകരമാണ്, എത്ര അനാശാസ്യ വിളയാടുന്ന സ്ഥലമാണ് ഈ സിനിമാ രംഗമെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇത് പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മുടെ സിനിമാ പോളിസി തന്നെ ഉണ്ടാക്കാൻ വേണ്ടി കോൺക്ലേവ് ഉണ്ടാക്കി. ആ കോൺക്ലേവിൻ്റെ പരിസമാപ്തിയിലെത്തിയപ്പോഴത്തേന് ഒരു കൊനഷ്ടമായിട്ട് വിഖ്യാത സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെത്തി. അയാളും പെണ്ണുങ്ങൾക്കെതിരെ പറഞ്ഞു, ദളിതർക്കെതിരെ പറഞ്ഞു. അത് അവസാനം ആ ആ ആ ഒരു ഡിസ്കോഴ്സിൽ ചുരുങ്ങിപ്പോവുകയാണ് കോൺക്ലേവ് ചെയ്തത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇങ്ങനെ എവിടെ സ്ത്രീകൾ ഉയർന്നു വരാൻ ശ്രമിക്കുന്നുവോ, സ്ത്രീകളുടെ സാരഥ്യം വരുന്നുവോ, അവിടെയെല്ലാം അടിപ്പണിയുമായി പാരപണി പാരകളുമായിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്ന പുരുഷ മേധാവിത്വത്തിൻ്റെ ആ ഒരു സങ്കുചിത ബോധം ഇപ്പോഴും മലയാള സിനിമയിൽ ശക്തമാണ് എന്ന് തെളിയിക്കുന്നതാണ്. ഇതിപ്പോൾ പറയുമ്പോൾ മലയാള സിനിമയിൽ മാത്രമാണ് ഈ പുരുഷ മേധാവിത്വം ഉള്ളതെന്നുള്ള അഭിപ്രായത്തിലല്ല പറയുന്നത്. പക്ഷേ മലയാള സിനിമാ രംഗത്തെ ആ പുരുഷാധിപത്യത്തിൻ്റെ അസഹിഷ്ണുത നമ്മൾ വളരെയേറെ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് കൊണ്ടാണ് ഇത് വാർത്താ പ്രാധാന്യം നേടുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ തന്നെ ഇങ്ങനെ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനെന്ന് തോന്നുമോ എന്ന് പറഞ്ഞ് നടന്ന ഒട്ടനവധി ആളുകളുണ്ട്. രഞ്ജിത്ത്, സംവിധായകൻ രഞ്ജിത്ത്, സിനിമാ നടൻ മുകേഷ്, സിദ്ദിഖ്, ഇങ്ങനെയുള്ളവരെല്ലാം ആ അപവാദത്തിൽപ്പെട്ട് സ്ഥാനങ്ങൾ അലങ്കരിച്ചത് അതൊക്കെ രാജിവെക്കേണ്ടി വന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പുരുഷാധിപത്യ സ്വഭാവങ്ങൾ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ സ്ത്രീകളെ ചൂഷണം ചെയ്യുന്ന, ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന പ്രവണത അതിശക്തമായി നിലകൊള്ളുന്നു. അവരുടെ ഇംഗിതത്തിന് വഴങ്ങിയില്ലെങ്കിൽ പിന്നെ അവർക്ക് പിന്നെ ഉയർച്ചയില്ല, അവർക്ക് സിനിമകൾ ഉണ്ടാകില്ല, അവർക്ക് സിനിമകളെടുത്താൽ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിക്കില്ല അവരുടെ സിനിമകളിൽ. ഇങ്ങനെയൊക്കെയുള്ള വളരെ പിന്നെ സങ്കുചിതമായ മനോഭാവം വെച്ച് പുലർത്തുന്ന അരക്കിട്ടുറപ്പിച്ച പുരുഷാധിപത്യമാണ് മലയാള സിനിമയിൽ നിലകൊള്ളുന്നത് എന്ന് പറയാതെ വയ്യ. എന്തായാലും ശ്വേതാ മേനോനെതിരായിട്ടുള്ള ഈ കേസ് കൊടുത്തിരിക്കുന്നത് പേരിന് വേണ്ടി ഈ റോബിൻ മോനച്ചനാണെങ്കിലും അദ്ദേഹമല്ല അതിൻ്റെ പിന്നിലെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്?
ഇത്രയും സിവിലൈസ്ഡ് ആയിട്ടുള്ള, ഇത്രയും സാക്ഷരതയുള്ള, ഇത്രയും പിന്നെ സംസ്കാര സമ്പന്നതയുള്ള, ഇത്രയും നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സംസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ നടക്കുന്നതാണ് ഇതൊക്കെ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ പോയതെന്നുള്ളത് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതെല്ലാം മനുഷ്യ സമൂഹത്തിൻ്റെ കേരള സംസ്കാരത്തെ പിന്നോട്ടടിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവണതകളാണ്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധത അതിരൂക്ഷമായി നമ്മുടെ സമൂഹത്തിൽ കെട്ടുറച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനെ അരക്കിട്ടുറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം പങ്കുവച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Most wanted.